ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒരു മുതിരപ്പുഴുക്കാണ്. വൈകിട്ടത്തെ കട്ടക്കാപ്പിയുടെ കൂടെ കഴിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ മുതിരപ്പുഴുക്കൂടെ നിങ്ങൾക്കായി ഇടുന്നത്. അപ്പോൾ ഇത് മുതിര ഞാനൊരു പതിനൊന്ന് മണിയായപ്പോൾ, പകൽ പതിനൊന്ന് മണിയായപ്പം കുതുക്കാനിട്ടതാണ്. ഇപ്പോൾ ഒരു അഞ്ച് മണിയായപ്പം മുതിര ഞാൻ കുക്കറിലൊരു നാല് വിസിൽ ആകുന്നത് വരെ വേവിച്ചിട്ടുണ്ട്. അത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് വേണ്ടുന്ന ചേരുവകൾ ചേർത്ത് റെഡിയാക്കി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച മുളക് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ചതച്ചെടുത്തതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ കൊച്ചുള്ളി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുകയാണ്. അത് കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇതൊന്ന് വാടി നല്ലതുപോലെ വാടി വരട്ടെ. ഇതിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മൂ മൂക്കുന്ന പരുവത്തിലേക്ക് വരണം. ഈ പരുവം മതി. ഈ പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയാണ് ഇതിട്ട് കൊടുക്കുക.
നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
കാക്കിലോ മുതിരയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
കടുവറുത്ത മുളകിൻ്റെയും ഉള്ളിയുടെയും എല്ലാ ടേസ്റ്റും അതിനകത്തുണ്ടാവണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി പാത്രത്തിലേക്ക് നമുക്ക് പകർന്നു വെക്കാം. മുതിരപ്പുഴുക്ക് കടുതാളിച്ചതും കട്ടൻ കാപ്പി റെഡിയായിട്ടുണ്ട്. ഇനി കാണും വരെയും ബൈ ബൈ.